ഹായ്, ഞാൻ അക്ഷയ്, ഇ ലേണേഴ്സിന്റെ കെമിസ്ട്രി ഫാക്കൽറ്റിയാണ്. ഈ കെമിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നെറ്റി ചുളിക്കുന്നവരാണ് നമ്മളിൽ അധികം ആൾക്കാരും. സത്യത്തിൽ ഇത്ര ബുദ്ധിമുട്ടാണോ കെമിസ്ട്രി? അല്ല. ഈ കെമിസ്ട്രി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നമ്മുടെ സറൗണ്ടിങ്സിൽ കാണുന്ന വളരെ ചെറിയ സബ്സ്റ്റൻസുകളെ പറ്റിയുള്ള സ്റ്റഡിയാണ്. അല്ലെങ്കിൽ അതിന്റെ കെമിക്കൽ റിയാക്ഷനുകൾ, അതിന്റെ സ്ട്രക്ചറുകൾ, അങ്ങനെ അതിനെ പറ്റിയുള്ള നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ സ്റ്റഡിയാണെന്ത് കെമിസ്ട്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രത്തോളം പേടിക്കാൻ മാത്രം കെമിസ്ട്രിയിൽ ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ബോഷെ സിലബസിൽ കെമിസ്ട്രി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാനും വളരെ ഈസി ആയിട്ട് കൺസെപ്റ്റുകൾ മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പോയിന്റ് വൈസ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ ചാപ്റ്റേഴ്സും വരുന്നത്. ബോഷെ സിലബസ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള മൊത്തം ചാപ്റ്റേഴ്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ വരികയാണെങ്കിൽ ഇ ലേണേഴ്സിന്റെ ഒഫീഷ്യൽ ആപ്പ് വഴി ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ വീഡിയോ ലെക്ചേഴ്സും നോട്ട്സും ഉപയോഗിച്ച് ഓൺ ടൈമായി സിസ്റ്റമാറ്റിക് ആയി പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ കെമിസ്ട്രി എന്ന് പറയുന്നത് നമുക്ക് നെറ്റി ചുളിക്കാനല്ല, സന്തോഷത്തോടെ വളരെ ഈസി ആയിട്ട് പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. സോ എല്ലാവരും നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിക്കുക. Work hard and all the best. Thank you.